Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ്, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ടോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ ഓർക്കുക, പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ ധ്യാനിച്ച് പറയുക. അതിനുശേഷം നിങ്ങൾ റീഡിംഗ് കാണുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് നിങ്ങളുടെ കമ്പയർ എനർജി, ഹിഡൻ ഫീലിങ്സ് എന്താണ്, അതിനെക്കുറിച്ചൊക്കെയാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Yes, the hermit. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ ഗാഢമായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിത് കാണുന്ന സമയത്ത് ഒരുപക്ഷെ വളരെ ഏകാന്തമായിട്ടിരുന്ന് ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ഓവർ തിങ്കിങ് ഉണ്ട്, നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് കൂടുതലുള്ളത്. വളരെയധികം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കില്ല. ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ ചുറ്റും ഒത്തിരി ആൾക്കാരുണ്ടാവാം, ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവാം, ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പ് തന്നെ ആ വ്യക്തിക്ക് ഉണ്ടാവാം. പക്ഷേ അവരോടൊന്നും ആ വ്യക്തി ഒന്നും പറയാതെ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ വ്യക്തി ചിന്തിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സിൽ ഏറെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ വരുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തിക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ ഒരുപാട് ഇഷ്ടമായിരിക്കാം. ചിലപ്പോൾ വളരെ അലസമായിട്ട്, വളരെ ഒരാളുടെ അടുത്തും വലിയ കമ്മിറ്റ്മെൻ്റൊന്നും ഇല്ലാതെ, ഫാമിലിയോട് പോലും വലിയൊരു താല്പര്യമൊന്നും ഇല്ലാതെ, അങ്ങനെ ആ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. എപ്പോഴും ആ വ്യക്തിക്കൊരു ഡിസിഷൻ ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സ്വന്തമായിട്ടായിരിക്കാം ആ വ്യക്തി ഡിസിഷൻ പറയുക, അല്ലെങ്കിൽ വേറെ ആരുടെ അടുത്ത് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാത്തൊരു പ്രകൃതമായിരിക്കാം. അതായത് ഇഷ്ടമുള്ളതുപോലെ സഞ്ചരിക്കുക, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണമെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് പോവുക, ഇഷ്ടമുള്ളത് ചെയ്യുക, അത്തരത്തിലുള്ള നേച്ചറായിരിക്കും ആ പേഴ്സണുള്ളത്. ഓവറായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റോ കമ്മിറ്റ്മെൻറ്റോ ഒന്നും ആരുടെ അടുത്തുണ്ടാവില്ല, നിങ്ങളുടെ അടുത്തുണ്ടാവില്ല. അതുപോലത്തെ ഒരു നേച്ചർ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഏറെ നേരം ഒറ്റയ്ക്കൊരിടത്ത് പോയിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കാം ഒരു പേഴ്സണ്.
അതുപോലെ തന്നെ ഇവിടെ ഡെത്ത് കാർഡാണ് കിട്ടിയിട്ടുള്ളത്, ഡെത്ത് ആൻഡ് റീബർത്ത് എന്നുള്ളത്. അപ്പോൾ റിലേഷൻഷിപ്പ് എനിക്ക് തോന്നുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ട് കുറച്ച് കാലങ്ങളായിട്ടുണ്ടാവാം. കാരണം ഈ എൻഡായി പോകുന്നതിന് മുമ്പ് ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ നല്ലൊരു പ്രണയത്തിലായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു പ്രണയം ആയിരുന്നു ഇതെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള ഡിസിഷൻസ്, ആ വ്യക്തിയുടേതായിട്ടുള്ള ചിന്തകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ ഗാഢമായിട്ട് ചിന്തിക്കുകയും ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിക്ക് നല്ലതായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വേണം എന്നുള്ളൊരു ചിന്ത വരുന്നു. റിലേഷൻഷിപ്പ് ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു ചിന്തയിലാണുള്ളത്. അതിൻ്റെ കാരണവും നെക്സ്റ്റ് കാർഡ് പറയുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് മാത്രമാണ് ആ പേഴ്സണ് സ്നേഹം ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ സ്നേഹം ഉള്ളത്. ഒരുപാട് അറ്റാച്ച്മെൻറ്റ് നിങ്ങളോട് ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ അതൊന്നും വ്യക്തി കാണിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പം മനസ്സിലാക്കുന്നൊരു കാര്യം, നിങ്ങളുമായിട്ട് ആ വ്യക്തി വളരെ അടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ആ വ്യക്തി പോലും അറിയാതെ ആ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അതായത് നിരന്തരം നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതായത് ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കപ്പ് സ്നേഹമുള്ളൂ, ആ ഒരു കപ്പ് സ്നേഹം നിങ്ങൾക്ക് തരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോകാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല, ആ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. റിലേഷൻഷിപ്പിനെ കൂടുതലായിട്ട് കരുത്തുള്ളതാക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതായത് അതിനെ മണ്ണിൽ ഉറപ്പിച്ച് നിർത്താനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഒരു സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് തീർച്ചയായിട്ടും ഒരു ഫാമിലിയെ കാണിക്കുന്നു, കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്നു. ഒരിക്കലും വിട്ടുപിരിയാൻ പാടില്ല എന്നുള്ള ഒരു ഡിസിഷൻ ആ വ്യക്തി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. യെസ്, പേജ് ഓഫ് വാൻഡ്സ്. അതായത് ഇവിടെ വിവാഹം എന്നുള്ളൊരു കാർഡ് പേജ് ഓഫ് വാൻഡ്സിൽ ഉൾപ്പെടുത്താം. റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു ബന്ധം സ്ഥാപിക്കുന്നു, ഒരു കോൺട്രാക്റ്റ് തുടങ്ങുന്നു. ചിലപ്പോൾ നിങ്ങൾ തന്നെ ഈ വ്യക്തിയുടെ ഒരു അടിസ്ഥാനമില്ലാത്ത അല്ലെങ്കിൽ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ചിന്തകളും പ്രവൃത്തി കൊണ്ടും ഒക്കെ നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് സ്ഥിരത വേണം, എനിക്കിങ്ങനെ സ്റ്റേബിൾ അല്ലാതെ പോകാൻ സാധിക്കുന്നില്ല, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വേണം. ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ജീവിതാവസാനം വരെ ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ തുടക്കത്തിലൊക്കെ നിങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ടാവും ഈ ഒരു പേഴ്സൺ, ഞാൻ എന്നും നിൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ളത്. പോകെ പോകെ അതൊന്നും ആ വ്യക്തി പാലിക്കാതെ ആയപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം, എനിക്ക് തന്ന വാഗ്ദാനം പാലിക്കുക എന്നുള്ളത്. ഇപ്പോൾ ആ വാഗ്ദാനം പാലിക്കാനായിട്ട് ആ വ്യക്തി റെഡിയാണെന്നുള്ളതാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് സൂചിപ്പിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇവിടെ സെവൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ ആ വ്യക്തിക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ പാരൻസ് എഗൻസ്റ്റായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടാവാം. ചിലപ്പോൾ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളെക്കാളും മുമ്പ് ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള വേറൊരാളുണ്ടായിരിക്കാം. അതും സെവൻ ഓഫ് കപ്സിൽ പെടുന്നതാണ്. എന്നിട്ടും ആ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. കാരണം ആ വ്യക്തി നിങ്ങളെയാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തിക്ക് മറ്റാരുടെ വലിയൊരു കമ്മിറ്റ്മെൻറ്റ് ഇല്ല. അതുകൊണ്ട് നിങ്ങളെയാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. നിങ്ങളെ പ്രതീക്ഷിക്കുന്നു, നിങ്ങളെ സ്വപ്നം കാണുന്നു. ഇവിടെ അതോറിറ്റി എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഉറപ്പിച്ച് പറയുന്നൊരു കാര്യമാണ്, ഞാനാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാം. വേറെ എന്തൊക്കെ സിറ്റുവേഷൻസ്, വ്യക്തികൾ ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ നീ ആഗ്രഹിക്കുന്ന ആ ഒരു സ്നേഹം നിനക്ക് തരും എന്നുള്ളതാണ് അതോറിറ്റി എന്നൊരു കാർഡിൻ്റെ അർത്ഥം. അതിന് കെൽപ്പുള്ള ഒരു പേഴ്സൺ ആണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആ വ്യക്തി പറയുന്നുണ്ട്. അതായത് മറ്റാർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഉപേക്ഷിക്കാൻ ആ വ്യക്തി തയ്യാറല്ല. അത് ആ വ്യക്തി എടുത്തിട്ടുള്ളൊരു ഡിസിഷനാണ്. അതുപോലെ തന്നെ ബാലൻസ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഗീവ് ആൻഡ് ടേക്ക് അത് തരാനായിട്ട് ആ വ്യക്തി തയ്യാറാണ്. ബാലൻസിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. യെസ്, universe നിങ്ങൾക്ക് ആ വ്യക്തിയെ തിരിച്ചു തരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഒരു നീതി നൽകപ്പെടുന്നു എന്നുള്ളത്. മറ്റുള്ള ആൾക്കാർ ചിലപ്പോൾ ഈ വ്യക്തിയെ പിടിച്ചു പറിച്ചെടുത്തുകൊണ്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ തമ്മിൽ തെറ്റിദ്ധാരണ ജനിപ്പിച്ച് ആ വ്യക്തിയെ കൊണ്ടുപോയതായിരിക്കാം. ഇപ്പം പക്ഷേ ആ വ്യക്തി ആ ഒരു സത്യം തിരിച്ചറിയുന്നുണ്ട്. അത് universe നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. കാരണം ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്, ഒരു സോൾമേറ്റ് കണക്ഷനാണുള്ളത്. അതുപോലെ തന്നെ ഹാർട്ട് ചക്ര ഓപ്പൺ ആകുന്നു, ഹാർട്ട് ചക്ര ബാലൻസിലേക്ക് വരുന്നു. ആ വ്യക്തി നിങ്ങളുടെ യഥാർത്ഥ സ്നേഹത്തെ തിരിച്ചറിയുന്നു. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണും ഒരുപാട് സാക്രിഫൈസിലൂടെ കടന്നുപോയിട്ടുണ്ട്, നിങ്ങളും കടന്നുപോയിട്ടുണ്ടാവാം. കാരണം ഇത്രയും കാലം നിങ്ങൾ കൊടുത്ത സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. നിങ്ങൾ ആ ഒരു സ്നേഹം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്, ഒരിക്കലും ഇങ്ങോട്ടൊന്നും കിട്ടിയിട്ടില്ല. ആ വ്യക്തിക്ക് സ്നേഹം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, ഇനി തിരിച്ചു തരികയാണ് സ്നേഹം. അതുപോലെ തന്നെ ഹാർമണി, നിങ്ങൾ ഐക്യപ്പെടും എന്നുള്ളത് തന്നെയാണ് ഇവിടെ ആ ഒരു സ്പ്രെഡ് കാണിക്കുന്നത്. നിങ്ങൾ ഐക്യപ്പെടും, നിങ്ങൾ ഒന്നാകും എന്നുള്ളത്.
യെസ്, അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ കാര്യം പറയുമ്പോൾ ഈ വ്യക്തി വലിയൊരു ക്രിയേറ്ററാണ്. ക്രിയേറ്റർ എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കാൻ ആ വ്യക്തിക്ക് കഴിവുണ്ട്. അത് നിങ്ങൾക്കും അറിയാമായിരിക്കാം. ആ വ്യക്തി എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അത് നടത്തും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മൈൻഡ് വളരെ അധികം എന്താണ് വികലമായിട്ട്, അല്ലെങ്കിൽ ആ വ്യക്തി ചിന്തിക്കുന്നിടത്തൊന്നും തന്നെ ആ വ്യക്തിയുടെ മനസ്സ് നിൽക്കുന്നില്ല. അതുപോലത്തെ ഒരു സിറ്റുവേഷനിലൂടെ ആ വ്യക്തിയുടെ ലൈഫ് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് എല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കും അത് അറിയാമായിരിക്കാം. പക്ഷേ ആ വ്യക്തി വിചാരിച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. കാരണം ആ വ്യക്തിക്ക് അതിനുള്ളൊരു കഴിവുണ്ട്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഒരു ഹാർമണി ഉണ്ടാക്കും. അതായത് വേറെ എന്തൊരു സിറ്റുവേഷനും ഈ വ്യക്തി നിങ്ങളെ വിട്ടുകൊടുക്കില്ല. ഇവിടെ person name B F O M D എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലെറ്റേഴ്സ് എല്ലാം റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് എടുക്കാം. സ്മോൾ ഐസ്, ആ വ്യക്തിയുടെ ചെറിയ കണ്ണുകളായിരിക്കാം, നിങ്ങളുടെ ചെറിയ കണ്ണുകളായിരിക്കാം. ഫാദർ ചിലപ്പോൾ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. ട്വൻറ്റി ടു നിങ്ങളുടെ ഏജോ പെർസെൻറ്റേജോ. ഇലവൺ എന്നൊരു ഡേറ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ട്വൻറ്റി ടുവും ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടി തന്നായിരിക്കാം. Eight triple eight triple eight കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഹൈലി റീസണേറ്റ് ആവാം. Triple seven, twenty six, forty seven, Aquarius, forty three, beautiful hands, ആ വ്യക്തിയുടെയോ നിങ്ങളുടെയോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ്സ് ആയിരിക്കാം. തേർട്ടി സിക്സ് ഏജ് ആവാം. സ്കോർപിയോ, ബാഡ് ഹെഡഡ്, കുറച്ച് കഷണ്ടി ഉണ്ടായിരിക്കാം. ട്വൻറ്റി ത്രീ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. Nineteen, twenty four, forty one, forty nine, eighteen, sister, സിസ്റ്ററൊക്കെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. ടെൻ ടെൻ നിങ്ങൾ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാവാം. കേൾഡ് ഹെയർ, ചുരുണ്ട തലമുടി ഉണ്ടായിരിക്കാം ആ പേഴ്സണെ. Sixteen, Capricorn, forty four, twenty one and triple six, sorry triple nine, colour green colour, eight. അപ്പോൾ ട്രിപ്പിൾ നയൻ കാണുന്നവർക്കും ഹൈലി റീസണേറ്റ് ആണ്. എയ്റ്റ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ പ്ലേസ് ആയിട്ട് മലപ്പുറം എന്നാണ് കിട്ടിയിട്ടുള്ളത്. ബാംഗ്ലൂർ, ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, പത്തനംതിട്ട, കോഴിക്കോട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക, ഏഞ്ചലിനോട് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നമുക്ക് ചോദിക്കാം. Dear Archangels, my spirit guide, please give me the accurate reading for you. Accurate message, perfect timing. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യസാധ്യത്തിനുള്ള പെർഫെക്റ്റ് ടൈമിംഗ് ആണ്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അപ്പോൾ ഏഞ്ചലിൻ്റെ മെസ്സേജും അങ്ങനെ തന്നെയാണ്, നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് നെക്സ്റ്റ് ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് resonate ആവത്തുള്ളൂ. ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ എഴുതി കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.